പാരീസിൽ നടക്കുന്ന ഒളിമ്പിക്സിൽ ആണായൊരുത്തൻ പെൺകുട്ടികളുടെ ബോക്സിംഗ് മത്സരത്തിൽ പെണ്ണിന്റെ വേഷം കെട്ടി പങ്കെടുത്ത് മത്സരത്തിൽ വിജയിച്ചിരിക്കുന്നു.
Algerian boxer Imane Khelif has
Seconds into her round of 16 bout following a heavy punch from Khelif, also 25 years old. The scandal was Khelif, while not actually a trans woman,
കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്തോ പോലെയില്ലേ? അതും ലോകത്തിലെ ഏറ്റവും വലിയ മത്സരമായ ഒളിമ്പിക്സ് ഗെയിംസിൽ. സംഭവം വേറൊന്നുമല്ല, പാരീസിൽ നടക്കുന്ന ഒളിമ്പിക്സിൽ ബോക്സിംഗിലെ പെൺകുട്ടികളുടെ മത്സരത്തിൽ അൾജീരിയയിൽ നിന്നുള്ള ഇമാൻ ഖലീഫയും അതുപോലെ തന്നെ ഇറ്റലിയിൽ നിന്നുള്ള ഏഞ്ചലിൻ കെരീനയും ഏറ്റുമുട്ടുന്നു. വെറും 46 സെക്കൻഡിൽ ഏഞ്ചലിൻ കെരീന ഞാൻ ഈ മത്സരത്തിൽ നിന്ന് പിന്മാറുന്നു എന്ന് പറഞ്ഞിട്ട് അധികൃതരോട് പറയുന്നു. കാരണം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇതുവരെയായിട്ടും ഇങ്ങനെയുള്ള കിക്കുകളൊന്നും ഏറ്റുവാങ്ങിയിട്ടില്ല എന്നാണ് ഏഞ്ചലിൻ കെരീന അതിന് കാരണമായിട്ട് പറഞ്ഞത്. റിങ്ങിൽ വെച്ച് ഇമാൻ ഖലീഫയ്ക്ക് ഒരു ഷെയ്ക്ക് ഹാൻഡ് പോലും കിടക്കാതെ കരഞ്ഞുകൊണ്ട് ഏഞ്ചലിൻ മേരിയ പുറത്തേക്ക് പോകുന്നു. ആ മത്സരത്തിൽ ഇമാൻ ഖലീഫ വിജയിച്ചതായി പ്രഖ്യാപിക്കുന്നു. ഇതിന് ശേഷമാണ് പ്രശ്നങ്ങളുടെയും വിവാദങ്ങളുടെയും തുടക്കം. ആണായ ഒരുത്തനെ നിങ്ങൾ എങ്ങനെ പെൺകുട്ടികളുടെ മത്സരത്തിൽ പങ്കെടുപ്പിക്കും എന്ന് പറഞ്ഞ് നിരവധി പേർ രംഗത്ത് വരുന്നു. പ്രത്യേകിച്ച് നിറയെ സെലിബ്രിറ്റികൾ. അതിൽ മെയിനായിട്ട് ഹാരി പോട്ടറിന്റെ ഓതറായ JK rules വരെ ട്വിറ്ററിൽ നിങ്ങൾ എങ്ങനെ ജെൻഡർ ചേഞ്ച് ചെയ്ത ഒരു ആൺകുട്ടിയെ പെൺകുട്ടികളുടെ മത്സരത്തിൽ പങ്കെടുപ്പിക്കും എന്ന് പറഞ്ഞ് വലിയ വിവാദം സൃഷ്ടിക്കും. വേറൊരു സൈഡിൽ അൾജീരിയൻ ജനങ്ങളും അതുപോലെ തന്നെ അവിടെയുള്ള ഗവൺമെന്റിനും ഇമാൻ ഖലീഫയ്ക്ക് വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നു. The daughter of Algeria എന്നാണ് അവിടെയുള്ള ജനങ്ങൾ ഇപ്പോൾ ഇമാൻ ഖലീഫയ്ക്ക് വിളിച്ച പേര്. ഇതിന്റെ സത്യാവസ്ഥ എന്താണ്? ഇപ്പോഴും എല്ലാവരും അതിനൊരു കൺഫ്യൂഷൻ തന്നെയാണ് നിന്നുകൊണ്ടിരിക്കുന്നത്. ഇത് തെളിയിക്കേണ്ടത് ഇമാൻ ഖലീഫ തന്നെയാണ്. പക്ഷേ സപ്പോസ് ഇമാൻ ഖലീഫ ഒരു പെണ്ണാണെന്ന് തന്നെ ഇരിക്കട്ടെ, അപ്പോ ഞാനൊരു പെണ്ണാണ് എന്ന് തെളിയിക്കേണ്ട, ലോകത്തിന് മുമ്പിലേക്ക് തെളിയിക്കേണ്ടി വരുന്ന ഒരു പെണ്ണിന്റെ അവസ്ഥ അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. വേറൊരു സൈഡ് നോക്കിക്കഴിഞ്ഞാൽ പെൺകുട്ടിയുടെ മത്സര വിഭാഗത്തിൽ ആ ഏഞ്ചലിൻ കെരീനയ്ക്ക് കിട്ടേണ്ട നീതി എവിടെയാണ്? ഇമാൻ ഖലീഫ തെളിയിക്കണമെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ ബയോളജിക്കലി അല്ല, അതൊരു ക്രോമസോം ടെസ്റ്റ് തന്നെയാണ്, ഒരു ജെൻഡർ ടെസ്റ്റ് ആണ്. അതായത് മെയിലിന് XY ക്രോമസോണും ഫീമെയിലിന് XX ക്രോമസോണും ആണ് ഉണ്ടാവുക. അതാണ് ഈ ജെൻഡർ ടെസ്റ്റ് എന്ന് പറയുന്നത്. ഇത് മാത്രമല്ല, ഇതിനു മുമ്പേ തന്നെ ഇമാൻ ഖലീഫ ഇതേപോലെയുള്ള വിവാദങ്ങളിൽ അകപ്പെട്ടിട്ടുണ്ട്. IBA international boxing association നടത്തിയ ഒരു ടൂർണമെന്റോ മറ്റോ എന്നോ അതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയില്ല. അതിൽ തന്നെ ഫസ്റ്റ് പ്രൈസ് വാങ്ങുകയും ആ മെഡൽ തിരിച്ചു വാങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇമാൻ ഖലീഫ ആണാണ്, ഒരു പെണ്ണല്ല എന്ന് പറഞ്ഞിട്ട് അതിനെ ഡിസ്ക്വാളിഫൈ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനെതിരെ ഇമാൻ ഖലീഫ ഇതുവരെ ഒരു കോർട്ടിൽ പോവുകയോ കേസ് നടത്തിക്കൊണ്ടുപോവുകയോ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ തന്നെ അതിലൊരു സംശയം ഇപ്പോഴും എല്ലായിടത്തുമുണ്ട്. ഇത്രയധികം വിവാദങ്ങൾ നടക്കുമ്പോഴും ഇമാൻ ഖലീഫ ഇതിനെതിരെ ഇതുവരെയായിട്ടും ഒന്നുപോലും പ്രതികരിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഏഞ്ചല കരീനയെ ഇതിനെക്കുറിച്ച് പറഞ്ഞത് ഞാൻ അപ്പോൾ ഉണ്ടായ ഒരു വിഷമത്തിലാണ് അങ്ങനെയൊക്കെ കാണിച്ചത് എന്നൊക്കെയാണ്. എന്തായാലും ഈ വിവാദം ലോകത്തെമ്പാടും എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒളിമ്പിക്സ് ഗെയിം അതിന്റെ രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതുപോലുള്ള വീഡിയോകൾക്ക് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.